എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു healthy drink ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് Home made glutathione drink. അപ്പോൾ എംപ്റ്റി സ്റ്റൊമക്കിലാണ് ഇത് കഴിക്കേണ്ടത്. ഏകദേശം രണ്ടാഴ്ചയൊക്കെ തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സമ്മർ സമയമൊക്കെ ആണല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ പലതരത്തിലുള്ള ജ്യൂസസ് ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഈ glutathione drink എന്ന് പറയുന്നത് നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കുന്നതാണ്. സാധാരണ നമ്മൾ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് ഒക്കെ വാങ്ങിക്കുമ്പോൾ നല്ല വിലയായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒഴിവാക്കിയിട്ട് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് glutathione drink വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 2 റെഡ് ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് നെല്ലിക്കയാണ്. ഒരു 5 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. പിന്നെ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസ് വെച്ചിട്ടാണ് നമ്മൾ glutathione drink തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം ഇതെല്ലാം നന്നായി കഴുകിയെടുത്ത ശേഷം സ്കിന്നൊക്കെ റിമൂവ് ചെയ്യും. അതിനുശേഷം ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കും. എന്നിട്ട് നമ്മളിത് ഫ്രീസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ glutathione drink തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സ്കിന്ന് റിമൂവ് ചെയ്യുന്നത് ആപ്പിളിൻ്റെയാണ്. ചില ആപ്പിളിലൊക്കെ വാക്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി സേഫായിട്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് 2 ആപ്പിളിലെയും സ്കിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റാണ് ഒന്ന് പീൽ ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന നെല്ലിക്കയിൽ നിന്നും കുരുവൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് നെല്ലിക്ക. ഡെയിലി ഓരോ നെല്ലിക്കയൊക്കെ കഴിക്കണം എന്നാണ് പറയുന്നത്. സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഹെയറിൻ്റെ ആരോഗ്യത്തിനും ഹെയറൊക്കെ നന്നായി വളരുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതുപോലെ എല്ലാ നെല്ലിക്കയിൽ നിന്നും സീഡ് റിമൂവ് ചെയ്തെടുക്കാം. അങ്ങനെ എന്താ നെല്ലിക്കയെല്ലാം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു പീസ് ജിഞ്ചർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചി ഡൈജഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ മെൻസ്ട്രൽ പെയിനൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചിയാണ് നമ്മൾ ഈ ഒരു glutathione drink തയ്യാറാക്കുമ്പോൾ ചേർക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ബീട്രൂട്ടാണ്. ഈ ബീട്രൂട്ട് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ബീട്രൂട്ടിനകത്ത് പൊട്ടാസ്യം അതുപോലെ തന്നെ മാംഗനീസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. പച്ചയ്ക്ക് കഴിക്കാൻ മാത്രം കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അളവ് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പകുതി എടുക്കുക ചെയ്താൽ മതി. നമുക്ക് ബീട്രൂട്ടിൻ്റെ സ്കിന്നൊന്ന് പീൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബീട്രൂട്ടിനെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ചെറിയ പീസായിട്ട് കട്ട് ചെയ്താൽ തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് അരച്ചെടുത്താലും മതി. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടെല്ലാം ഒരു പാത്രത്തിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് നമുക്ക് പാത്രത്തിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഇഞ്ചിയും ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും പാത്രത്തിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ആപ്പിളാണ് കട്ട് ചെയ്യേണ്ടത്. ആപ്പിളിൻ്റെ സീഡെല്ലാം റിമൂവ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്ത് ചേർക്കാൻ. ഇനി നമുക്ക് ആപ്പിളും ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിളും നമുക്ക് ഒരു പാത്രത്തിലേക്ക് ചേർക്കാം. ഡെയിലി ഓരോ ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ ഡോക്ടറെ അകറ്റാന്നൊരു പഴഞ്ചൊല്ല് തന്നെ ഉള്ളതാണ്. ഞാനിപ്പോൾ എല്ലാം ഈ രണ്ടെണ്ണം വെച്ചിട്ടും ബീട്രൂട്ട് മാത്രം ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നെല്ലിക്ക കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു ഹാൻഡ് ബ്ലെൻഡർ യൂസ് ചെയ്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇതല്ലെങ്കിൽ മിക്സിയിൽ വെച്ചും അരച്ചെടുക്കാവുന്നതാണ്. വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഒരു കാൽ കപ്പിലും കുറവായിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ടാണിത് അരച്ചെടുക്കുന്നത്. അങ്ങനത് ഹാൻഡ് ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് നമ്മളത് അരച്ചെടുക്കാൻ പോവുകയാണ്. അങ്ങനത്തെ ബീട്രൂട്ടും ആപ്പിളും ക്യാരറ്റും ഇഞ്ചിയും നെല്ലിക്കയും എല്ലാം നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആവുന്നവരെ അരച്ചെടുത്താൽ മതി. അങ്ങനെ glutathione drink ഫ്രീസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഐസ് ട്രേ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള മിക്സിയിലേക്ക് ചേർക്കാം. ഞാനിവിടെ ഇപ്പോൾ അരിക്കാതെ തന്നെയാണ് ചേർക്കുന്നത്. ഡെയിലി ഓരോ ഐസ് ക്യൂബ് വെച്ചാണ് നമുക്ക് കഴിക്കേണ്ടത്. അത് എംപ്റ്റി സ്റ്റൊമക്ക് തന്നെയാണ് കഴിക്കേണ്ടത്. ഇതുപോലെ നമുക്ക് 2 വീക്സ് കഴിച്ച ശേഷമാണ് നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. ഇങ്ങനെ അരിക്കാതെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ ഫൈബർ കണ്ടൻറ്റും കൂടി നമ്മൾ ഈ ഒരു glutathione drink കഴിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. അങ്ങനെ ഐസ് ട്രേയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഗ്ലൂട്ടാത്തയോണിൻ്റെ മിക്സാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇത് ഓവർനൈറ്റാണ് ഫ്രീസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇനി കടയിൽ പോയിട്ട് ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു രീതിയിലുള്ള ഡ്രിങ്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ glutathione drink തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഏത് ഗ്ലാസ്സിലാണോ വെള്ളം കുടിക്കുന്നത് ആ ഒരു ഗ്ലാസ്സിലെ അളവിലാണ് നമ്മൾ വെള്ളം എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് വെള്ളം നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. വെള്ളം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഈ ഒരു ചൂട് വെള്ളത്തിലാണ് നമ്മൾ ഗ്ലൂട്ടാത്തയോൺ ഐസ് ക്യൂബ് ചേർക്കുന്നത്. ഗ്ലൂട്ടാത്തയോണിൻ്റെ ഐസ് ക്യൂബ് എല്ലാം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും ഫ്രീസ് ചെയ്ത് കിട്ടിക്കഴിയുമ്പോൾ. ഇനി നമുക്കിത് ഐസ് ട്രേയിൽ നിന്ന് റിമൂവ് ചെയ്ത ശേഷം ഇതുപോലെ ഒരു സിപ്ലോ കവറിലാക്കിയ ശേഷം നമുക്കിത് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതാ രാവിലെ നമ്മൾ glutathione drink എങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ളത് നോക്കാം. ഒരു ഇളം ചൂടുവെള്ളമാണ് നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ചേർക്കുന്നത്. ഒരു ഐസ് ക്യൂബാണ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ മെൽറ്റ് ആവുന്നത് കാണാം. ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് എങ്ങനെയാണോ മെൽറ്റ് ആവുന്നത് ആ ഒരു രീതിയിൽ നമ്മുടെ ഐസ് ക്യൂബൊക്കെ മെൽറ്റ് ആവുന്നത് കാണാം. അങ്ങനെ ഇതാ നല്ല റെഡിഷ് കളറായിട്ടുള്ള ഒരു ഡ്രിങ്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഈ ഗ്ലൂട്ടാത്തയോൺ ഈ ഐസ് ക്യൂബ്സ് എല്ലാം ഒരു സിപ്ലോ കവറിലാക്കി ഫ്രീസറിൽ തന്നെ വെക്കുകയാണ്. ഡെയിലി ഓരോന്ന് വെച്ചിട്ടാണ് ഈ ഒരു glutathione drink തയ്യാറാക്കേണ്ടത്. പ്രായമാകുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ കൊളാജിൻ്റെ ഉൽപ്പാദനം കുറയുകയും അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ അതുപോലെ തന്നെ മുഖത്തെല്ലാം കറുത്ത കളറിലുള്ള പിഗ്മെൻറ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കാണാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിലുള്ള Home made glutathione കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കൊളാജിൻ്റെ പ്രവർത്തനം കൂടുകയും സ്കിന്നിനൊക്കെ നല്ലൊരു ഗ്ലോ വരുന്നതും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഹെൽത്ത് ബെനിഫിറ്റാണ് ലിവറിൻ്റെ ഫങ്ഷന് ഹെൽപ്പ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ലിവറിലൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ടോക്സിൻസിനെല്ലാം ഫ്ലഷ് ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു glutathione drink ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ഫാറ്റി ലിവർ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കുന്നതിനും ഈ ഒരു glutathione drink ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ വീട്ടിൽ ലഭ്യമാവുന്ന സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഈ ഒരു glutathione drink തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും തയ്യാറാക്കാവുന്നതാണ്. കൂടാതെ മാർക്കറ്റിൽ കിട്ടുന്ന ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിനൊക്കെ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഹോം മെയ്ഡായിട്ടുള്ള ഡ്രിങ്ക് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത ശേഷം ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. Thank you.